മൗനരാഗത്തിലെ ബൈജുവിന് പ്രത്യേക ഫാൻ ബേസ് തന്നെ ഉണ്ടെന്ന് വേണം പറയാൻ. ബൈജു എന്ന കഥാപാത്രം അത്രയും രസകരമായിട്ടാണ് നടൻ karthik prasad അവതരിപ്പിക്കുന്നത്. എന്നാൽ ഏവരെയും സങ്കടപ്പെടുത്തിക്കൊണ്ടാണ് ഈ അടുത്ത നടന് അപകടമുണ്ടായത്. തിരുവനന്തപുരത്ത് നിന്ന് ഷൂട്ട് കഴിഞ്ഞ് രാത്രി മടങ്ങവെയായിരുന്നു കാർത്തിക്കിന് അപകടം പറ്റിയത്. ബസ് ഇടിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ചികിത്സയിലാണ് താരമിപ്പോൾ. കാർത്തികിന്റെ തിരിച്ചുവരവിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇതിനിടെ തന്റെ ആരാധകർക്ക് സന്തോഷം ലഭിക്കുന്ന വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് കാർത്തിക്. കഴിഞ്ഞ ദിവസം കാർത്തികിന്റെ ജന്മദിനമായിരുന്നു. മൗനരാഗം ടീമിൽ നിന്നും ടെലിവിഷൻ രംഗത്ത് നിന്നും നിരവധി പേർ കാർത്തിക്കിന് ആശംസകളുമായി എത്തിയിരുന്നു. പിന്നാലെയാണ് കാർത്തിക് വൈറലായി മാറിയിരിക്കുന്ന വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. തനിക്കിത് പുനർജന്മമാണെന്നും ഏവരുടെയും പിന്തുണയ്ക്കും പ്രാർത്ഥനയ്ക്കും നന്ദി പറയുന്നുവെന്നുമായിരുന്നു കാർത്തികിന്റെ പോസ്റ്റ്. തന്റെ നിലവിലെ അവസ്ഥ വ്യക്തമാക്കുന്ന വീഡിയോയും താരം പങ്കുവച്ചിട്ടുണ്ട്. ശസ്ത്രക്രിയകൾക്കു ശേഷമുള്ള ചികിത്സയിലൂടെ കടന്നു പോവുകയാണ് താരമിപ്പോൾ. വാക്കറിന്റെ സഹായമില്ലാതെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മൗനരാഗം താരങ്ങളായ aishwarya ramsai, naleef gea, Jithu Venugopal, Sabu Varghese, Jeleena Sona, Beena Antony തുടങ്ങിയവർ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. താരത്തിന് ആശംസകൾ നേരുകയും തിരിച്ചുവരവിലുള്ള സന്തോഷം അറിയിക്കുകയും ചെയ്യുകയാണ് താരങ്ങൾ. അധികം വൈകാതെ തന്നെ പഴയതുപോലെ തങ്ങളുടെ ബൈജുവായി കാർത്തിക്കിന് പരമ്പരയിലേക്ക് തിരിച്ചു വരാനാകും എന്ന പ്രതീക്ഷയിലാണ് താരങ്ങളും ആരാധകരും.